എല്ലാവർക്കും നാച്ചുറൽ ലൈഫ് ടിവിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് കോടന്നൂർ ബ്രാഞ്ചിലാണ്. നമ്മുടെ കൂടെ അറുമുഖൻ സാറാണ്, കോയമ്പത്തൂരിൽ നിന്ന്. സാറിൻ്റെ രോഗവിവരങ്ങളൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാമോ?
ഞാൻ ഇവിടെ വന്നത് എനിക്ക് നല്ല കഫക്കെട്ട്, നല്ല ചുമ. ഞാൻ അവിടെ എനിക്കൊരു 4-5 ദിവസമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു 4 ദിവസം അവിടെ ഉറങ്ങാനേ പറ്റിയില്ല രാത്രി. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന ശേഷം എനിക്ക് അന്ന് വൈകുന്നേരം വന്നപ്പോൾ തന്നെ എനിക്ക് ആവി പിടിക്കാനും ഈ ജ്യൂസ്, പിന്നെ ഈ ആഹാരം, പഴവർഗ്ഗങ്ങൾ തന്നു. അന്ന് രാത്രി നല്ല സുഖമായിട്ട് ഞാൻ ഉറങ്ങി. പിന്നെയും അതിൻ്റെ പിറ്റേന്നും നല്ല എനിക്കൊരു ഫ്രീനെസ് കിട്ടി.
സോ അത് കഴിഞ്ഞുള്ള ബാക്കി 4 ദിവസങ്ങളിലുള്ള റൂട്ടീനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല ഡെവലപ്പായിരുന്നു റൂട്ടീനും കാര്യങ്ങളും. അതിന് അതേപോലെ തന്നെ യോഗ, ഇതേപോലെ കാര്യങ്ങൾ തന്നെ മറ്റു ദിവസങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓരോ ദിവസവും നല്ല ഡെവലപ്പ് കിട്ടി. ഇപ്പോൾ ഇന്ന് പറഞ്ഞ നാലാമത്തെ ദിവസം പറയുമ്പോൾ എനിക്ക് ഫുൾ ആൻഡ് ഫുൾ നല്ല തൃപ്തിയാണ്.
സോ സാർ ആദ്യമായിട്ടാണ് കോടന്നൂർ ബ്രാഞ്ചിലോട്ട് വരുന്നത്?
അത് ആദ്യമായിട്ടാണ് ഈ കോടന്നൂർ ബ്രാഞ്ചിലേക്ക് വരുന്നത്.
ഈ അന്തരീക്ഷമൊക്കെ ഇഷ്ടമായോ?
അന്തരീക്ഷമൊക്കെ വളരെ ഇഷ്ടമായി.
എങ്ങനെയായിരുന്നു 4 ദിവസത്തെ എക്സ്പീരിയൻസ്?
4 ദിവസത്തിന് ശേഷം വളരെ സന്തോഷത്തിലാണ്. അതായത് ഒരു ആശുപത്രിയിലിരിക്കുന്ന പോലെയില്ല, വളരെ സന്തോഷം. ഇവിടെ ചുറ്റുവട്ടാരമുള്ള ഈ പ്രകൃതിയൊക്കെ ഞാൻ ഇനി നിറയെ ആൾക്കാരെ കൊണ്ടുപോയി പറയും കോടന്നൂർ ബ്രാഞ്ചിലേക്ക് പോകാൻ വേണ്ടി. കാരണം ഇവിടെ ആ പ്രകൃതി സിറ്റുവേഷൻ നന്നായിട്ടുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു.
സാറ് വന്നതെന്ന് ഇപ്പോൾ എങ്ങനെയാ ഒരു ഭേദം തോന്നുന്നത്?
ഞാൻ വരുന്നതിന് മുമ്പ് ഒരു 4 ദിവസം എനിക്ക് ചുമ കാരണം ഞാൻ ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ വന്ന തന്നെ രാത്രി തന്നെ നല്ല ഉറക്കം കിട്ടി. ഇപ്പോഴും 4 ദിവസം നന്നായി ഉറക്കി. ഇപ്പോൾ ഞാൻ 80% ഞാൻ സേഫാണ്.
സോ സാറിന് ഇവിടുത്തെ ചികിത്സാ രീതികളെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇവിടുത്തെ ചികിത്സാ രീതി കാലത്ത് 6 മണിക്ക് എണീച്ച് ഡോക്ടറെ മീറ്റ് ചെയ്യുക, പിന്നെ വാമിറ്റ് ചെയ്യുക, ഈ നോസിൽ മൂക്ക് കഴുകുക, കണ്ണ് കഴുകുക, അതിനുശേഷമുള്ള യോഗ, അതിനുശേഷം വാക്കിങ്, പിന്നെ കാലത്ത് ഈ പഴങ്ങൾ ആയിട്ടാണ് ഇവിടെ ആഹാരം കിട്ടിയത്. പിന്നെ ഇടയിൽ ഈ നീരാവി കൊണ്ട് ആവി പിടിക്കൽ, പിന്നെ ഒരു 11:30 മണിക്ക് ഒരു ജ്യൂസ്, അതേപോലെ ഉച്ചയ്ക്ക് ശേഷം ഈ കണ്ണിൽ ഈ വെള്ളരി പഴത്തിന് വെച്ച് കുളിമിക്ക് വേണ്ടി വെക്കുന്നത്, പിന്നെ നീരാവി പിടിക്കുന്നത്, ഇതെല്ലാമായിരുന്നു ഇവിടുത്തെ ഈ 4 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്. അതെനിക്ക് വളരെ ഗുണം കിട്ടിയിട്ടുണ്ട്.
So sir, day to day ലൈഫിൽ അനുഭവിക്കുന്ന ഓരോ ഡിസീസും കണ്ടീഷൻസും ഉണ്ടല്ലോ. സോ അതിനെയൊക്കെ തരണം ചെയ്യാൻ ഈ നാച്ചുറൽ ലൈഫിൽ നിന്ന് എന്തൊരു ലെസണാണ് സാർ എടുക്കുന്നത്?
ഇവിടെ ഈ 4 ദിവസം എനിക്ക് നല്ല അനുഭവം കിട്ടി. അതുപോലെ ഡോക്ടർ ജേക്കബ് സാറിൻ്റെ ആ യൂട്യൂബ് ചാനൽ ദിവസവും നോക്കും. അതിൽ നിറയെ വിവരങ്ങളും അനുഭവങ്ങളും നിറയെ കിട്ടുന്നുണ്ട്. അത് ഞാൻ എല്ലാവരോടും പറയും. ഞാൻ ഈ എൻ്റെ ഈ അനുഭവം എന്നോട് നിർത്തില്ല. ഞാൻ എൻ്റെ കൂട്ടുകാർ, ബന്ധുക്കാർ, അവരോടെല്ലാവരും ഈ സന്ദേശം ഞാൻ പറയും. പറഞ്ഞ ആരും രോഗമില്ലാതെ ജീവിക്കാനുള്ള മാർഗം നമുക്ക് ഉണ്ട്. നിങ്ങൾ അത് ഈ പ്രകൃതിയിലേക്ക് പോകൂ, നേച്ചർ ലൈഫിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രോഗവും ഇല്ലാതെ അവിടെ നന്നായി വരാമെന്ന് അവരോട് പറയും.
ഓക്കെ. സോ സാറിൻ്റെ അത് നല്ല ഒരു ഐഡിയ അങ്ങ് ഫലപ്രദമാകട്ടെ. അതിനെല്ലാം all the best and ഹെൽത്തും continue നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക.
All the best. സന്തോഷം.
Okay, thank you.